അപ്പം നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. നമുക്ക് 6 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് ഇത്രയും കഠിന പ്രയത്നം കൊണ്ട്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും ആ 6 പേരുടെയും 6 പേരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു, നന്ദി പറയുന്നു. ഇനിയും സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പ്രയത്നിക്കുന്നതായിരിക്കും, നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കുന്നതായിരിക്കും. കണ്ടൻറ്റുകൾ ഇടാൻ വേണ്ടി സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലുമൊക്കെ വേണ്ടേടേ, നല്ല കണ്ടൻറ്റ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. പിന്നെ യൂട്യൂബിനെ കുറിച്ച് പറയുവാണെങ്കിൽ നമ്മൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കയറാതെ വരുമ്പോൾ നമുക്കൊരു വിഷമമൊക്കെ തോന്നും. സത്യത്തിലൊന്നും വിഷമിക്കണ്ട, ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാവരും തുടക്കത്തിൽ. അപ്പോൾ പയ്യെ പയ്യെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ക്ലിക്കാകുമ്പോൾ നമ്മൾ കയറിപ്പോകും. അതിന് നിങ്ങൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ എവിടെയെങ്കിലൊക്കെ കയറിപ്പോട്ടെ. അപ്പം എല്ലാ സബ്സ്ക്രൈബേഴ്സിനും, എൻ്റെ 6 സബ്സ്ക്രൈബേഴ്സിനും നന്ദി പറയാൻ വേണ്ടി ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നു.